വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ കുമരംപുത്തൂർ മേഖലാ കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. DYFI ജില്ലാ secretary K C Riyasuddin biryani challenge ഉദ്ഘാടനം ചെയ്തു.
വയനാടിനായി കൈകോർക്കാം, ഒറ്റക്കെട്ടായി നിൽക്കാം. വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം അവരെ തിരികെ ജീവിതത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ ഡിവൈഎഫ്ഐയും ഒപ്പമുണ്ട്. DYFI റീബിൽഡ് വയനാട് പദ്ധതിക്കായി ബിരിയാണി ചലഞ്ചിലൂടെ പണം കണ്ടെത്തുകയാണ് പാലക്കാട് ജില്ലയിലെ DYFI കുമരംപുത്തൂർ മേഖലാ കമ്മിറ്റി. DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിനായി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് DYFI പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പ്രളയത്തിൻ്റെ നാളുകളിലാണ് പഴയ സ്ക്രാപ്പ് ശേഖരിച്ച് വിൽപ്പന നടത്തി പതിനൊന്ന് കോടിയോളം വരുന്ന രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് DYFI സംഭാവന ചെയ്തത്. ഈ ഘട്ടത്തിലും ഡിവൈഎഫ്ഐയുടെ ആഹ്വാനപ്രകാരം വയനാട് ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി DYFI നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ വലിയ രീതിയിൽ സമൂഹത്തിൻ്റെ മുഴുവൻ വിഭാഗങ്ങളുടെയും പിന്തുണ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇന്ന് കുമരംപുത്തൂർ മേഖലാ കമ്മിറ്റി ഏറ്റെടുത്ത ബിരിയാണി ഫെസ്റ്റ്, ബിരിയാണി ചലഞ്ച്, രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ബിരിയാണിയാണ് ഇതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ നാട്ടിലെ മുഴുവൻ സുമനസ്സുകളും ബിരിയാണിയോടുള്ള താല്പര്യം കൊണ്ടല്ല, ഭക്ഷണത്തോടുള്ള ഇഷ്ടം കൊണ്ടല്ല, മറിച്ച് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഈ നാടിൻ്റെ അതിജീവനത്തിൻ്റെ ഭാഗമായി ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്ന പ്രഖ്യാപനമാണ്.
വയനാട്ടിലെ അതിജീവനത്തിനായി ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയാണ് ഡിവൈഎഫ്ഐക്ക് ലഭിക്കുന്നത്. Kairali News, Palakkad.